Jungle. Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനുകുമാരി IAS, District Collector, Thiruvananthapuram, District Election Officer കൂടിയാണ്. ഇന്ന് Special Intensive Revision SIR 2025-നെ പറ്റിയിട്ട് സംസാരിക്കാനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലാണ് നിലവിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടന്നു വരികയാണ്. ഇതിന് ഭാഗമായിട്ട് നമ്മുടെ BLOമാർ ഓരോരോ വീട്ടിലേക്ക് പോയിട്ട് 2025 ഒക്ടോബർ 2025 ഉള്ള വോട്ടർ പട്ടികയിലുള്ള എല്ലാ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് എന്യൂമറേഷൻ ഫോം നൽകേണ്ടതുണ്ട്. ഈ എന്യൂമറേഷൻ ഫോം നമ്മുടെ വോട്ടർമാരിനെ ഫിൽ ചെയ്തിട്ട് തിരിച്ച് നൽകേണ്ടതുണ്ട്. അതിൽ കുറച്ച് ലളിതമായ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാനുണ്ട്. For example, name, date of birth, mobile number, ചില details like EPIC number, photo and name അതിൽ ഓൾറെഡി മുൻകൂട്ടി തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് വരികയാണ്. ഇതിൽ നമ്മുടെ BLOമാർ കൂടി ഫിൽ ചെയ്യാൻ വോട്ടർമാരിനെ സഹായിക്കൂ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ 2025 ഉള്ള ഫൈനൽ പട്ടിക ഇത് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കണം എന്നാണ് ഉദ്ദേശം. എലിജിബിൾ ഉള്ള എല്ലാ വോട്ടർമാർ നമ്മുടെ പട്ടികയിൽ ഉണ്ടാവണം. ഇൻ എലിജിബിൾ ഉള്ള, ഫോർ എക്സാമ്പിൾ, മരണപ്പെട്ട ആൾക്കാർ, ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ, അതുപോലെ തന്നെ ഷിഫ്റ്റഡ് ഉള്ള ആൾക്കാർ അതിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് നമ്മുടെ SIRൻ്റെ ഉദ്ദേശം. ഇപ്പോൾ 2022ഉള്ള, 2002ഉള്ള പട്ടികയിൽ ഉള്ള ആൾക്കാർ അവിടുത്തെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഡയറക്റ്റ് ലിങ്കിങ് ചെയ്യാൻ പറ്റൂ. 2002ഉള്ള പട്ടികയിൽ ആൾക്കാർ ഇല്ലെങ്കിൽ, പക്ഷേ അവർ 2025ഉള്ള പട്ടികയിൽ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആൾക്കാരിനെ അവരുടെ ബന്ധുക്കൾ ഇല്ലെങ്കിൽ ബന്ധുക്കളുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂ. ഒന്നും ലിങ്ക് ചെയ്യാൻ പറ്റാതെ ആൾക്കാരിന് വേണ്ടി മാത്രമേയാണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളത്. അല്ലാതെ ഭൂരിഭാഗം ആൾക്കാർ അവരുടെ 2002 ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവർക്ക് വളരെ സിമ്പിളായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ നാല് ഇമ്പോർട്ടൻറ്റ് ടൈം ലൈൻസ് ആണ്, അത് ഞാൻ പറയാം. ആദ്യമായിട്ട് എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് തിരിച്ചെടുക്കൽ. അതിൻ്റെ സമയാവധി ഉണ്ട് 4 നവംബർ മുതൽ 4 ഡിസംബർ വരെ. അതിനുശേഷം ഡ്രാഫ്റ്റ് ഇലക്ടോറൽ റോൾ പബ്ലിഷ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ ഉണ്ട് 9th December. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് ഫേസ് ആണ് നോട്ടീസ് ഫേസ്.
ഡോക്യുമെൻ്റ് ആവശ്യപ്പെടുന്ന ആൾക്കാരിൽ നിന്ന് അവരുടെ ഹിയറിംഗ് നോട്ടീസ് കൊടുക്കണം, വെരിഫിക്കേഷൻ ചെയ്യണം. അതിൻ്റെ ടൈം ലൈൻസ് ഉണ്ട്, 9 ഡിസംബർ മുതൽ 31st January 2026 വരെ. And last and most important നമ്മുടെ ഡെഡ് ലൈൻ എന്ന് വെച്ചാൽ final publication of electoral roll, അതാണ് 7th February 2026, which is a Saturday. ഇതാണ് ലളിതമായ ആൻഡ് ലഘുവുള്ള ഒരു പ്രോസസ്സാണ്. എളുപ്പമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റൂ. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഇത് ഓൾറെഡി റോൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉന്നതിയുള്ള കുറച്ച് ട്രൈബൽ ഏരിയാസിൽ പോയിട്ട് നമ്മൾ ആൾക്കാരുടെ എന്യൂമറേഷൻ ഫോംസ് വിതരണം കൂടി ചെയ്തു, തിരിച്ച് എടുത്തിട്ട് കൂടി ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഡിഗ്നിറ്ററീസ്, VIP ഉള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് കൂടി നമ്മൾ ഈ പ്രോസസ്സ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിൽ നമുക്ക് എല്ലാ നാട്ടുകാർ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ആൻഡ് ഫുൾ മീഡിയൻ്റെ പൂർണ്ണമായിട്ട് സഹയോഗം, സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. Thank you.